നമ്മുടെ നാട്ടിലെ ബസ്സുകളുടെ, സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടം അത് കുറച്ചധികം കാലങ്ങളായി നിൽക്കുന്നതാണ്. എന്നാൽ ഇടയ്ക്ക് ഗവൺമെന്റ് അതിൽ ഇടപെടുകയും സ്പീഡോമീറ്റർ പോലെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരികയും ഉണ്ടായിരുന്നെങ്കിലും ഇന്നും അത് നടക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ഗർഭിണി അടക്കം മൂന്ന് പേർക്കാണ് ഈ മത്സര ഓട്ടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. എങ്ങനെ, എന്തുകൊണ്ട്, എന്താണ് നിയമം ഇതിനു മുൻപിൽ വെക്കുന്ന ഒരു വിലക്ക് എന്ന് പറയുന്നത്?
അല്ല, മത്സര ഓട്ടങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ തുടർക്കഥകളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രൈവറ്റ് ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രൈവറ്റ് ബസ്സുകൾക്ക് റോഡിലിറങ്ങണമെങ്കിൽ കുറേ നിയന്ത്രണങ്ങൾ, അതായത് അവരുടെ ഒന്നെന്ന് പറയുന്നത് ഈ സ്പീഡ് നിയന്ത്രിക്കാനുള്ള യന്ത്രങ്ങൾ സ്ഥാപിക്കൽ, അതോടൊപ്പം തന്നെ ഈ ബസ്സുകളുടെ ഐഡൻറ്റിറ്റികൾ, ആരാണ് ബസ്സിൽ ഈ പറയുന്ന ജീവനക്കാരുടെ ഐഡൻറ്റിറ്റി കാർഡുകൾ, അതോടൊപ്പം തന്നെ ബസ്സുകളെക്കുറിച്ചുള്ള പരാതികൾ രേഖപ്പെടുത്തേണ്ട നമ്പറുകൾ, ഇതൊക്കെ തന്നെ പ്രദർശിപ്പിക്കണമെന്നുള്ള ഓരോ കാലാകാലങ്ങളായിട്ടുള്ള നിയമങ്ങളും അതോടൊപ്പം തന്നെ ചട്ടങ്ങളും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള കോടതി ഉത്തരവുകളും നമ്മുടെ നാട്ടിലുണ്ട്.
സെല്ലുകള്
പക്ഷെ പലപ്പോഴും ഈ കാര്യങ്ങളൊന്നും തന്നെ പാലിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ തെരുവുകളിൽ നമ്മൾ നിത്യേന കാണുന്നതാണ് ഓരോ ദിവസവും ഈ പ്രൈവറ്റ് വാ ബസ്സുകൾ തമ്മിലുള്ള മത്സര ഓട്ടങ്ങൾ നമ്മുടെ കൺമുമ്പിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ജീവൻ പണയം വെച്ചിട്ടാണ് ഒരാൾ ബസ്സിനുള്ളിൽ കയറുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമുക്കറിയാം, വളരെ സാധാരണക്കാരും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്നന്നേക്കുള്ള ജോലിക്ക് പോകുന്ന ആളുകളുമാണ് ഈ പറയുന്ന വാ ബസ്സുകളിൽ യാത്ര ചെയ്യുന്നത്. അതിനെക്കാട്ടി നമ്മൾ കാണേണ്ടത് റോഡിലൂടെ പോകുന്ന സാധാരണക്കാരുടെ അവസ്ഥയുണ്ട്. ഇപ്പോൾ ബസ്സിലുള്ളവരുടെ മാത്രമല്ല ഇവർ സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കുന്നത്, റോഡിനെ തന്നെ എന്താവുകയാണ്, ഭീഷണി, അപകടകരമായ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ വെല്ലുവിളിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോവുകയാണ്.
അതെ, അപകടത്തിൽ നിർത്താണ്.
ഒരു നടപടി എടുക്കുന്നില്ല.
അത് ഞാൻ ചോദിക്കട്ടെ, എന്ത് നടപടിയാണ് എടുക്കാൻ സാധിക്കുക?
എന്ത് നടപടിയാണ് എടുക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ എന്തൊക്കെ നടപടികൾ, അതായത് ഇത്തരം ബസ്സുകളുടെ ഫിറ്റ്നസ് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാനുള്ള അധികാരം ഗതാഗത വകുപ്പിനുണ്ട്, ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റുകൾക്കുണ്ട്. ഇത്തരം വണ്ടികളെ പിടിക്കുവാൻ അല്ലെങ്കിൽ ഈ പറയുന്ന സ്പീഡ് നിയന്ത്രിക്കാനുള്ള യന്ത്രങ്ങൾ സ്ഥാപിക്കാത്ത വണ്ടികൾക്കെതിരെ നടപടിയെടുക്കാനുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഒരു സവിശേഷമായിട്ടുള്ള ഗതാഗത വകുപ്പ് മന്ത്രി നിരന്തരമായിട്ട് ഇക്കാര്യങ്ങളെക്കുറിച്ച് വാചാലമാകുന്നതല്ലാതെ
ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
യാഥാർത്ഥ്യം വളരെ എന്താണ് ഈ പറയുന്ന, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കെ എസ് ആർ ടി സിയുടെ സർവീസുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എറണാകുളത്തിന് ദക്ഷിണ കേരളത്തിലേക്ക് നോക്കുമ്പോൾ കെ എസ് ആർ ടി സിക്ക് വലിയ എല്ലാ മേഖലകളിലും കെ എസ് ആർ ടി സിയുടെ വണ്ടികൾ ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്.
പക്ഷേ എറണാകുളം മുതൽ മുകളിലേക്ക് നോക്കുമ്പോൾ എന്താണ്,
K S R T C സേവനങ്ങൾ കുറവാണ്,
കുറവാണ്. പ്രൈവറ്റ് ബസ്സുകളാണ് എന്ത് ചെയ്യുന്നത്, ഓടിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതലും ഓടിക്കൊണ്ടിരിക്കും,
അപ്പോൾ പ്രൈവറ്റ് ബസ്സുകളെ നിയന്ത്രിക്കുവാനോ പ്രൈവറ്റ് ബസ്സുകൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുവാനോ പ്രൈവറ്റ് ബസ്സുകളെ ഈ നിയമത്തിന്റെ ചട്ടക്കൂടിലേക്ക് കൊണ്ടുവരുവാനോ പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, ആരും മുതിരുന്നില്ലെന്ന് മാത്രമല്ല അതിന് സാധിക്കാത്ത അവസ്ഥയാണുള്ളത്.
ആരും മുതിരുന്നില്ല എന്നുള്ളതാണ്.
കാരണം അവരുടെ ഒരു സംഘടിതമായിട്ടുള്ള യൂണിയനുകളുടെ, അതായത് പ്രൈവറ്റ് ബസ്സുകൾക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുത്താൽ അപ്പോൾ തന്നെ കൂട്ടപ്പണി മുടക്കുക, അല്ലെങ്കിൽ സമരങ്ങൾ, അല്ലെങ്കിൽ സമരത്തിന്റെ ആഹ്വാനങ്ങൾ.
സമരം.
അപ്പോൾ അങ്ങനെയുള്ള യൂണിയനുകൾ, അതായത് പ്രൈവറ്റ് ബസ് മുതലാളിമാരുടെ യൂണിയനുകൾ കൂടെ ഇതിന് ഉത്തരവാദിത്വം എന്തുണ്ട്?
ഉണ്ട്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുമ്പോൾ തന്നെ പൊതു താല്പര്യത്തിന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പബ്ലിക്കിന് ഇൻട്രസ്റ്റ് വേണ്ട, അല്ലെങ്കിൽ പബ്ലിക്കിന്റെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുക്കേണ്ട ഒരു നാട്ടില് ഇത്തരത്തിലുള്ള നിയമങ്ങളെ വെല്ലുവിളിക്കുവാൻ വേണ്ടി ഇവരുടെ സംഘടിതമായ ഉള്ള ഒരു ശ്രമവും വലിയ പ്രശ്നമാണ് സൃഷ്ടിക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞു ഇത്തരത്തിൽ പെർമിറ്റ് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള നിയമ നടപടികൾ നമുക്ക് എടുക്കാൻ സാധിക്കും. നമ്മൾ വെറുതെ ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങി ഒരു പത്ത് സ്വകാര്യ ബസ്സിനുള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ നിയമലംഘനങ്ങൾ നമുക്ക് ഈസിലി സാധാരണ ജനറൽ മനുഷ്യൻ എന്ന രീതിക്ക് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇപ്പൊ ഇവിടെ രണ്ട് ഹെൽമെറ്റ് വെച്ച് പോയില്ലെങ്കിൽ വലിയ രീതിയിൽ ഫൈൻ വാങ്ങുന്നവരാണ്. അത്
അല്ല, എ I ക്യാമറകളൊന്നും പ്രൈവറ്റ് ബസ്സുകളെ കാണുന്നില്ലെന്ന് തോന്നുന്നു.
അതെ, കാണുന്നില്ലെന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം സാധാരണ ജനങ്ങളിൽ നിന്ന് ഇത്രത്തോളം പിഴിയാൻ മുതിരുന്ന എം വി ഡി പോലെയുള്ള വകുപ്പുകൾ എന്തുകൊണ്ടാണ് സ്വകാര്യ ബസ് ഉടമകൾക്ക്
ആണ് അത് നമ്മൾ വളരെ തിരക്കേറിയ സ്ഥലങ്ങളിലൂടെ പോലും പ്രൈവറ്റ് ബസ്സുകൾ പോകുന്നത് ഒരു അതാ ഒരു ക്യാമറകളും എന്ത് ചെയ്യുന്നില്ല, കാണുന്നുണ്ടെങ്കിൽ അവർ അടുത്ത ദിവസം പോകുമോ?
അത് കുത്തിക്കയറ്റിയാണ് പോകുന്നത്, കാണുന്നില്ല അവിടെ, ഇല്ല.
അതായത് തക്കതായിട്ടുള്ള ഫൈൻ വന്നാൽ സ്വാഭാവികമായിട്ടും അവർക്ക് നിയന്ത്രണം വരത്തില്ലേ?
അതെ, തീർച്ചയായിട്ടും
സ്വാഭാവികമായിട്ടും അവർക്ക് ഈ പറഞ്ഞ രീതിയിൽ അവരുടെ ഈ പറഞ്ഞ പോലെ അവരെ ബാധിക്കുന്ന തരത്തിലേക്ക് നഷ്ടം. അപ്പോൾ ഒരു വളരെ വ്യക്തമാണ്, നിയമം എന്ത് ചെയ്യുന്നില്ല, ഇവരുടെ മുമ്പിൽ ഒന്നുമാകുന്നില്ലെന്ന് മാത്രമല്ല കണ്ണടയ്ക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഒന്നും ആവുന്നില്ല.
കാര്യം പ്രൈവറ്റ് ബസ് മുതലാളിമാരെ എന്ത് ചെയ്യുന്നു, പ്രീതിപ്പെടുത്തുവാനാണ് ഗതാഗത വകുപ്പിലെ ഒരു വലിയ വിഭാഗം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാലാകാലങ്ങളിലായിട്ടുള്ള അവരുടെ ആനുകൂല്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, പലപ്പോഴും പറ്റുന്ന പല പല കഥകളാണല്ലോ നമ്മൾ പുറത്തു വരുന്നത്.
അതെ
സ്വാഭാവികമായിട്ട് അത് തന്നെയാവാനാണ് സാധ്യത. അല്ലെങ്കിൽ ഈ കേരളം മുഴുവൻ നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹെൽമെറ്റ് വെക്കാതെ ഒരു രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഫൈൻ എന്ത് ചെയ്യും?
അതെ, പിടിക്കും, ഉറപ്പാണ്, ഒരു സംശയം വരും.
പിടിച്ചില്ലെങ്കിൽ ഫൈൻ ഉറപ്പായിട്ടും വരും. അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന രീതിയും സ്പീഡും എല്ലാം വെച്ചുള്ള ഫോട്ടോ സഹിതം വരും. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പ്രൈവറ്റ് ബസ്സുകൾക്കൊക്കെ ഒരു ഒരു ദിവസം എത്ര എത്ര ക്യാമറ വരേണ്ടതാണ്?
അവരെ ക്യാമറ പിടിക്കില്ലെന്നൊക്കെ അങ്ങനെ പറയേണ്ടി വരും എന്നുള്ളതാണ്.
കാരണം ഇനി പ്രൈവറ്റ് ബസ്സിനെ എക്സംഷൻ ചെയ്യാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒഴിവാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഗതാഗത വകുപ്പും അതോടൊപ്പം തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം അത്രമാത്രം റോഡുകളെ അടക്കി ഭരിക്കുന്ന ഒരു സാഹചര്യമാണ് പ്രൈവറ്റ് ബസ്സുകൾ സാധിക്കുന്നത്. പ്രത്യേകിച്ച് മലബാറിലൊക്കെ നമ്മൾ സാധിക്കുമ്പോൾ അപകടകരമായ രീതിയിലാണ് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊക്കെ തന്നെ പ്രൈവറ്റ് ബസ്സുകൾ യാത്ര ചെയ്യുന്നതും.
അതെ, ഇപ്പൊ ഞാൻ താമസിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്.
ആ
ഞങ്ങള് തൃശ്ശൂരിലേക്ക് വരുമ്പോൾ കോഴിക്കോട് നിന്ന് തൃശ്ശൂർ വരെ പോകുന്ന പ്രൈവറ്റ് ബസ്സുകളെ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൈ കൊണ്ട് നമ്മൾ പിടിച്ചിട്ടിരിക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിയിലേക്ക് ഓവർടേക്ക് ചെയ്ത് പോകുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൽ പേടി തോന്നുന്നതാണ്.
അല്ല, K S R ടി സി നമ്മൾ എത്രമാത്രം കുറ്റപ്പെടുത്തിയാലും K S R T C ഒരു ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പം കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് അംഗീകാരം ഉണ്ടാകുന്നതുകൊണ്ടാവാം അവരെന്ത് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ഓവറായിട്ട് നമുക്ക് കെ എസ് ആർ ടി സിയെ പല കാര്യങ്ങളിലും കുറ്റപ്പെടുത്താൻ കഴിയില്ല.
പറ്റില്ല.
കാര്യം ഒരു പൊതുജന അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു റോഡിൽ ഒരാൾ നിന്നാൽ അയാളെ കയറ്റാനും പഴയ കെ എസ് ആർ ടി സിയുടെ ശൈലിയൊക്കെ ഇപ്പം ഒരുപാട് മാറി. കെ എസ് ആർ ടി സിയൊക്കെ വളരെ മാന്യമായിട്ടാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്.
അതെ,
കാരണം വളരെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകളാണ് ഇന്ന് K S R T C ഡ്രൈവർമാരായിട്ടും കണ്ടക്ടർമാരുമായിട്ടൊക്കെ ആയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ടുള്ള പൊതു താല്പര്യവും അതോടൊപ്പം തന്നെ ജനക്ഷേമവും ഒക്കെ നോക്കി തന്നെയാണ് പോകുന്നത്. പക്ഷേ പ്രൈവറ്റ് ബസ്സുകൾക്ക് കടിഞ്ഞാനിടാൻ എന്ത് ചെയ്യുന്നില്ല, സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല.
K S R T C തന്നെ ഓടുന്ന റൂട്ടുകളിലൊക്കെ തന്നെ പ്രൈവറ്റ് ബസ്സുകൾ ഉണ്ടെങ്കിൽ, കാര്യം K S R T C ഒരു റൂട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുകയാണ്, ഓരോ സ്റ്റോപ്പിലും ഓവർടേക്ക് ചെയ്ത് എന്താണ് അവിടെ നിന്ന് ആളുകളെ കളക്ട് ചെയ്തുകൊണ്ട് പോകാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രൈവറ്റ് ബസ്.
പിന്നെ ഇവർ തമ്മിലുള്ള സംഘർഷങ്ങൾ, അല്ലെങ്കിൽ റോഡുകളിൽ തുടങ്ങുന്ന അടിപിടികൾ, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ നമ്മൾ എന്താണ് ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകൾ എന്ന് പറയുന്ന ഒരു ലോബി കേരളത്തിൽ ശക്തമാണ്. അവരെ ആർക്കും പിടിക്കാൻ കഴിയില്ല, അല്ലെ നിയമത്തിനൊന്നും അവിടെ എത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഇപ്പൊ ഈ ബസ്സിൽ നമ്മൾ കയറുമ്പോ അതിന്റെ ഫ്രണ്ടില് മറ്റേ കയ്യും തലയും പുറത്തിടരുത്, അതിന് താഴെ സീറ്റിംഗ് അറേഞ്ച്മെന്റുകൾ എഴുതി വെച്ച് കാണാറുണ്ട്. ഇത്ര പേർക്ക് ഇരിക്കാം, ഇത്ര പേർക്ക് നിൽക്കാം, ആ സംഭവം ഉണ്ടാവും. പക്ഷെ അതിൽ ശ്വാസം വിടാനുള്ള സ്ഥലം ഇല്ലാത്ത തരത്തിൽ ആളുകളെ കുത്തിക്കയറ്റിയാണ്. പ്രത്യേകിച്ച് ഈ സ്കൂൾ കുട്ടികളെയൊക്കെ നമ്മൾ കാണുന്ന നമുക്ക് നമുക്ക് തന്നെ പുറത്ത് ശ്വാസം മുട്ടും.
ഭയങ്കര സ്കൂൾ കുട്ടികളെയൊക്കെ വളരെ, അതുപോലെ തന്നെ പല പ്രൈവറ്റ് ബസ്സുകളിലും സ്കൂൾ കുട്ടികളെ ആദ്യം യാത്രക്കാരെ കയറ്റിയ ശേഷം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഉള്ളിലേക്ക് കയറ്റുന്നത്.
അതെ, ഉള്ളിലേക്ക് കയറാൻ സമ്മതിക്കുന്നത്
കാരണം കൺസെഷൻ എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ ഗവൺമെൻറ്, അതായത് അതിനുള്ള ടാക്സ് ഇളവൊക്കെ തന്നെ ഗവൺമെൻറ് കൊടുക്കുന്നതാണ്. കൺസെഷനൊക്കെ പലപ്പോഴും എന്താണ്, അവർക്ക് ഒരു രണ്ടാം നിര പൗരന്മാരായിട്ടാണ് കുട്ടികളെയൊക്കെ എന്ത് ചെയ്യുന്നത്.
കണക്കാ. അത് പിന്നെ അവരുടെ ബിഹേവിയറും ആണ്. രണ്ട് രൂപ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെ പുച്ഛിക്കാനുള്ള അവകാശം അവർക്കില്ലെന്നുള്ളതാണ്.
അതെ, ആ അല്ല, അത് അവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മളെ അത് ഇവിടെ പ്രശ്നം എന്താണ്, ഇന്ന് കാണുന്ന പ്രൈവറ്റ് ബസ് ജീവനക്കാരനല്ല നാളെ എന്ത് ചെയ്യുന്നത് ആ ബസ്സിലുണ്ടാവുന്നത് പലപ്പോഴും, അല്ലാതെ ആരാണെന്ന് അറിയാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ബസ്സുകൾ ഇങ്ങനെ ഒരു നിയമ വിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ എവിടെയാണ് പരാതി കൊടുക്കേണ്ടതെന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഗതാഗത വകുപ്പിനെ നമ്മൾ അറിയിക്കാൻ ശ്രമിച്ചാലും യാതൊരു വിധമായ എന്തില്ല, നടപടിയും സ്വീകരിക്കത്തില്ല.
അതെ
അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ എനിക്ക് പറയാനുള്ളത്, കുറച്ചുകൂടെ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കുറച്ചുകൂടെ എന്ത് ചെയ്യണം
അതെ, ഇതിൽ ഇടപെടണം എന്നുള്ളതാണ്.
ആണ്.
നമ്മൾ പക്ഷേ ഈ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള മീറ്റർ എല്ലാ ബസ്സുകളിലും വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റും, ബസ്സിന്റെ ഫ്രണ്ടിൽ ആ മീറ്റർ ഇരിപ്പുണ്ടാവും. അതുകൊണ്ട് കുറച്ച് കാലങ്ങള്
അല്ല, സ്പീഡ് മാത്രമല്ല, K S R T C ഇടക്കാലത്ത് നമ്മൾ ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു തീരുമാനം, വിജിലൻസ് ഒരു തീരുമാനം എടുത്തായിരുന്നല്ലോ, മദ്യപിച്ച് എത്തുന്നവരെ.
അതെ
അങ്ങനെയൊക്കെ ഉള്ള എടുത്ത് പല പ്രൈവറ്റ് ബസ്സുകൾ പിന്നെ ഓടാനേ എന്ത് ചെയ്യത്തില്ലായിരിക്കാം.
നിൽക്കില്ലായിരിക്കാം എന്നുള്ളത്. പക്ഷെ എന്താ പറയുക, കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ആ അല്ല, ഒരു മാധ്യമം ഒരു ദുരന്തം ഉണ്ടായി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വാർത്ത എവിടെയെങ്കിലുമൊക്കെ ചാനലുകൾ ബ്രേക്ക് ചെയ്യുമ്പോൾ അത് ഉടനെ ഇറങ്ങുന്നു, സെർച്ചിങ് നടത്തുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നല്ലാതെ വീണ്ടും എന്താണ് പഴയ വഴി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ആരാണത് നോക്കുന്നത്? നടക്കുന്നത്
അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കാം, പ്രൈവറ്റ് ബസ്സുകളുടെ സംഘടിത ശക്തി മുന്നിലെപ്പോഴും ഗവൺമെൻറ് സംവിധാനങ്ങൾ കേരളത്തിൽ മുട്ടുമടക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അത് ഇനി അത് വലിയ വലിയ ദുരന്തങ്ങൾ, ഓരോരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പ്രൈവറ്റ് ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവരെ മാത്രമല്ല അഫക്റ്റ് ചെയ്യുന്നത്, റോഡിലൂടെ എന്ത് ചെയ്യുന്ന നടന്നു പോകുന്നവരെയും ഇരുചക്ര വാഹനക്കാരെയും സാധാരണക്കാരായിട്ടുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്നവരെയും അല്ലെങ്കിൽ ചെറിയ ചെറിയ വാഹനങ്ങളിലുള്ളവരെയാണ് കൂടുതലും അപകടങ്ങൾ എന്ത് ചെയ്യുന്നത്.
നടന്നു പോകുന്നവരെ വരെ.
അവർക്ക് സുരക്ഷാ എയർ ബാഗുകളോ അല്ലെങ്കിൽ ഒന്നും ഉള്ളവരായിരിക്കത്തില്ല യാത്ര ചെയ്യുന്നവർ. അവർ സൈക്കിൾ ചവിട്ടുന്ന അല്ലെങ്കിൽ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരെയൊക്കെ നിരവധിയായിട്ടുള്ള അപകടങ്ങളാണ് ഓരോ ദിവസവും പ്രൈവറ്റ് ബസ്സുകൾ വിളിച്ചു വരുത്തുന്നത്.
ഞാൻ ഈ പ്രൈവറ്റ് ബസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ എപ്പോഴും പേഴ്സണലി ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ K S R T C ബസ്സിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സിലുള്ള ഡ്രൈവർമാർക്ക് സീറ്റ് ബെൽറ്റ് ഇല്ലാത്തത്?
അതെന്തുകൊണ്ടായിരിക്കും? കാരണം അവരുടെ ലൈഫും അവരിയ്ക്കുന്നത് നമുക്കറിയാം. ആ കണ്ണാടി തുറന്ന് വെളിയിൽ പോകാൻ അത്ര സമയമൊന്നും വേണ്ട. അവർക്കാണ് ശരിക്കും സീറ്റ് ബെൽറ്റ് കൊടുക്കുക. കാറിനേക്കാൾ റിസ്ക് ആണ് ഒരു ബസ്സിൽ ഇരിക്കുക എന്ന് പറയുന്നത്. പക്ഷെ അവിടെ സീറ്റ് ബെൽറ്റ് ഒന്നും ആരും നോക്കുന്നതായി ഞാൻ കാണുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാര്യങ്ങളിലും വാചാലനാകുന്ന ഇപ്പോഴത്തെ നമ്മുടെ മന്ത്രിയൊക്കെ തന്നെ ഈ കാര്യങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്.
കെ ബി ഗണേഷ് കുമാർ.
എനിക്ക് തോന്നുന്നു മന്ത്രി ഒരു വണ്ടി ഓടിക്കുക, അതിലും അദ്ദേഹം സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ, ശരിയാണ്. ബസ് ഓടിക്കുന്നതിന്റെ വിഷ്വൽ നമ്മൾ കണ്ടതാണ്.
വിഷ്വൽ കണ്ടതാണ്, അതിലും സീറ്റ് ബെൽറ്റ് ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു ഈ പറഞ്ഞ പോലെ, അതായത് നമ്മൾ കൃത്യമായിട്ട് ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മൾ നിയമം നടപ്പിലാക്കും അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമെന്ന് വാചകം അടിച്ചത് കൊണ്ട് കാര്യമില്ല, നടപടിയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.